ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്, ഒക്കെ മാള് പറയും അല്ലേ? എന്നാ പറഞ്ഞു കൊടുക്കാം.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ, എൻ്റെ അല്ലടാ, നമ്മളെ വീട്ടിലല്ലേ, എൻ്റെ തന്നെ ചെമ്മഞ്ഞിപ്പോൾ എന്തേലും വിചാരിച്ചോ
അതെ, മാളിൻ്റെ അല്ല, ഇവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ മാളുവിൻ്റെ വീട്ടിൽ മാളുവിൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്.
കല്യാണമാണ്.
ആ നിക്കാ
അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇൻട്രോ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ വീഡിയോ അതാണ്, അനിയൻ്റെ തലേന്ന കല്യാണമാണ് ഇപ്പം ഇന്നിടാൻ പോണത്.
ഇടാൻ പോകുന്നത്.
അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. ഇന്നലെയും മിന്നാന്നൊക്കെ ആയിട്ട് കല്യാണത്തലേന്നൊക്കെ ഉറങ്ങായിട്ടുള്ളൊരു ഉറക്കപ്രാന്തുണ്ട്.
ക്ഷീണം അത് പൊതുവേ ഭ്രാന്തുള്ളതാണ്, ഇത് ഇപ്പൊ ഉറക്കഭ്രാന്തായിരുന്നുള്ളൂ അല്ലേ? ആ
ഫുള്ള് പൊതുവെ ഭ്രാന്തല്ലേ ഉറക്കപ്പിരാന്ത്.
ആ ഉറക്കഭ്രാന്ത്
ആ ഭ്രാന്ത് തന്നെ കിട്ടുമായിരുന്നു. ഭ്രാന്ത് ഇതിൽ കാണുന്നോല് പറയട്ടെ എനിക്ക് എന്തേലും ഭ്രാന്ത് ഉണ്ടാന്നുള്ളത്.
അട്ടാ അതല്ലേ നീയല്ലേ ഉറക്കഭ്രാന്തുണ്ടെന്ന്.
എന്താണ് ഞാൻ ഉറക്കപ്പിരാന്ത് എന്നാ പറഞ്ഞിരിക്കണത്.
അപ്പൊ ഇങ്ങനെ ഉറക്കഭ്രാന്ത് നിങ്ങൾക്ക് ആർക്കും ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലൊക്കെ അതേപോലെ ഉണ്ടെങ്കിൽ അല്ലേ?
ഇപ്പൊ ചിലർ ഉറക്കപ്പിച്ചാന്നറിയില്ല.
ആ അതെ അതെ, അങ്ങനെ ഉണ്ടാവുമോ?
എനിക്ക് നല്ല ഉറക്കം വരും. ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊന്നും ശരിക്കും ഉറങ്ങിയിട്ടില്ല.
അത് വീട്ടില് കല്യാണല്ലേ, അപ്പല്ലേ എങ്ങനെ ആയാലും ഉറക്കഭ്രാന്ത് ഉണ്ടാവും.
ഉം ഫുള്ള് രണ്ട് മണിക്കൊക്കെ ഞാൻ മൈലാഞ്ചി ഇടണത്.
രണ്ട് മണിക്കല്ലേ?
ഈ ബാവ ഞങ്ങളാക്കി ബാവ ഇങ്ങോട്ട് പോന്ന് നല്ല സുഖത്ത് കിടന്നുറങ്ങാൻ പൊന്നൂനായിട്ട് പോന്ന്, പൊന്നും ബാവ ഇങ്ങോട്ട് പോന്ന്.
ഞാൻ ഇവിടെ നിന്ന് കിടന്നുറങ്ങി മക്കളെ. ആ ആ
ഞാൻ പിന്നെ നമുക്ക് മൈലാഞ്ചിടാന് നമുക്ക് കുറേ പരിപാടികളുള്ളതല്ലേ.
അതെ,
അപ്പം ഇവരവിടെ ഇങ്ങനെ നിന്ന് മേപ്പോട്ട് നോക്കിക്കണ്ടല്ലോ.
നല്ല അടിപൊളി മഴ കേട്ടാ.
മഴ ഇപ്പം ചോർന്ന് നല്ല മഴയെന്ന്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നിങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഭിപ്രായങ്ങളൊക്കെ.
വീഡിയോ കണ്ടോ കേട്ടാ. അപ്പം അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോ നാളെ ഞാൻ ഇടണതാണ്. അപ്പം അതിനെല്ലാവരും വെയിറ്റ് ചെയ്യുക.
ആദ്യമായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ,
കല്യാണത്തിൻ്റെ വീഡിയോ ഫുള്ളുണ്ടാവും. വരുത്തായ ഒരു എന്താ പറയുക, തുടക്കം മുതൽ അവസാനം വരെ അവളെ കൊണ്ടുവരണതും എല്ലാ വീഡിയോ ഉണ്ട്.
ഉണ്ടാവും.
അപ്പം അത് നാളെ വരുന്നതാണ്. അപ്പം അതിന് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
പ്ലീസ് വെയിറ്റ് ചെയ്യുക,
അഭിപ്രായങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് വീട്ടിൽ ഇറങ്ങി ചെല്ലണ വഴി ഇതാണ്. പിന്നെ സ്റ്റേജിൽ കാണുന്നത് അനിയനും ഓൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ബുർദുണ്ട്. ബുർദയും പാട്ടുമായിട്ട് കുറേ ടൈം അവർ ബുർദ തന്നെ ഉണ്ടായിരുന്നിട്ടാ. നല്ല അടിപൊളിയായിരുന്നു.
പടവാട് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് അത് പൊങ്ങും ചിരിയുള്ള പൊങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി. പടവാട് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് അത് പൊങ്ങും ചിരിയുള്ള പൊങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി.
എല്ലാം പാടേത്തുള്ള അല്ലാ കൂടെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോരേ. കാണിച്ചിട്ട് ഉടനാടി പുറപ്പെട്ട് ഉലകിലെ നാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി, മാണിക്യമലരായ ഭൂമി മഹതിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉള്ളു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉള്ളു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഗുണമണിയായ റസൂലുള്ള പകലും ഗുരു നൂറുള്ള. മഷ്ഹൂർ ബലദുൽ അമീന മിസ്ഖിന്റെ മമ്പസ്ഥാന മിസ്ബാഹ് നൂറ് നബീന മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദുൽ അമീന മിസ്ഖിന്റെ മമ്പസ്ഥാന മിസ്ബാഹ് നൂറ് നബീന. മനം പൂങ്കത്തുൽ ഖമറ മെഹബൂബിന്റെ മസാറ, മനം പൂങ്കത്തുൽ ഖമറ മെഹബൂബിന്റെ മസാറ, കാണാൻ മുനവ്വറ കരയുന്നൊരു ഫഖീറ, കാണാൻ മുനവ്വറ കരയുന്നൊരു ഫഖീറ. മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദുൽ അമീന മിസ്കിന്റെ മമ്പസ്ഥാന മിസ്ബാഹ് നൂറ്.
പിന്നെ എൻ്റെ അനിയത്തി എന്നിട്ട് മൈലാഞ്ചി ഇടുന്നോളെ അടിപൊളിയായിട്ട് കല്യാണത്തിനൊക്കെ മൈലാഞ്ചി ഇടാൻ പോണതാണ്. അപ്പോൾ അവളാണ് എനിക്ക് മൈലാഞ്ചി ഇട്ട് തരുന്നത്. പിന്നെ ഒരു അനിയത്തിൻ്റെ മോള് എൻ്റെ കാലുവിൻ്റെ കാലുമ്മ കിടക്കണുണ്ട്. പിന്നെ എല്ലാവരും കുഴങ്ങി ഇതായിക്കണേ. രാത്രി ഒരുപാട് വൈകിട്ടാണ് ഈ മൈലാഞ്ചി ഇടണതൊക്കെ കേട്ടോ. ആരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതാ മുത്തുവാണ് നിൽക്കണത്, ചെറിയ അനിയനുമാണ് നിൽക്കണത്. ഇതാണ് വലിയ ആങ്ങള കേട്ടോ. ആ നീല ഷർട്ട് ഇട്ട് കണ്ടില്ലേ അവർ. നല്ല അടിപൊളി സെറ്റപ്പാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ കല്യാണമൊന്നും വലിയ കല്യാണം അല്ലെങ്കിലും പന്തലൊക്കെ അടിപൊളിയാണ്. പന്തലൊക്കെ കണ്ട ആൾക്കാർ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് അത് വലിയ പരിപാടിയാണല്ലോ. പക്ഷെ വലിയ പരിപാടിയല്ല, ചെറിയ പരിപാടിയാണ്. അതാ കുഞ്ഞോൾ ഉറക്കം തൂങ്ങിയാണ് മൈലാഞ്ചി ഇടുന്നത്. ഓൾ ഉറങ്ങാൻ പോണോടത്തുനിന്ന് പിടിച്ചോടുന്ന് മൈലാഞ്ചി ഇടാൻ ഇരുത്തിയതാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ.
ഇങ്ങനെ റോട്ടിൽ പോയാ.
ഇഞ്ഞെടുത്ത് നല്ലപോലെ ഒന്ന്
അടിപൊളി വീഡിയോ
ആ അവിടെ ആയിഷ.
വേണ്ടി എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ.